നമസ്കാരം, ARANYA VISION TV എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് കോന്നി അട്ടച്ചാക്കൽ എന്ന സ്ഥലത്താണ്. ഇവിടെ മല്ലേലിൽ ഡയറി ഫാം എന്നൊരു പ്രശസ്തമായ സ്ഥാപനമുണ്ട്. അപ്പോൾ അവിടെയാണ് ഏറ്റവും കൂടുതൽ നല്ല പാലാണെന്ന് എൻ്റെ കൂട്ടുകാരിലൊക്കെ എന്നോട് പറയുണ്ടായി. അപ്പോൾ എന്താണ് ആ ഫാമിൻ്റെ പ്രത്യേകത? അദ്ദേഹം ആ നടത്തുന്ന രാധാകൃഷ്ണൻ ആണ്, മല്ലേലിൽ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ അത് ഫാമിലെ ഈ കന്നുകാലി വളർത്തൽ മാത്രമല്ല, വിവിധങ്ങളായ കൃഷി രീതികൾ അദ്ദേഹം അവലംബിക്കുന്നുണ്ട്. അതുകൊണ്ട് നിരവധി പക്ഷികളെ വളർത്തുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്കിന്നൊന്ന് പരിചയപ്പെടാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഫാമിലേക്കൊന്ന് പോകാം.
നമസ്കാരം. നമസ്കാരം സാർ, എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരം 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 നമസ്കാരം.
ഫാം സന്ദർശിക്കാൻ വേണ്ടി എത്തിയതാണ് അദ്ദേഹം.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഫാം ഒന്ന് നമുക്കൊന്ന് കാണാം. ഈ പശുക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം. ഈ ഫാമിനെ കുറിച്ച് ഇനി പുതിയതായി ഒരു ഫാം ആരംഭിക്കുന്നവർക്കും അതുപോലെ തന്നെ ഈ ഫാമിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ദയവ് ചെയ്തൊന്ന് പറയണം.
ആ
കാരണം
തീർച്ചയായിട്ടും മറ്റൊരാൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുള്ള കൂട്ടത്തിലാണ്.
അതെ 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 അതെ.
കാരണം ഈ ഒരു പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് മുമ്പ് വളരെ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കണം.
ആ നമുക്ക് ആദ്യം ഈ പശുക്കളെ ഒന്ന് പരിചയപ്പെടാമെന്നോ? ഇത് ഏതിനത്തിൽപ്പെട്ട പശുവാണ് ഇത്? ഗീറനം അല്ലേ? ആ ആ ആ ആ
ഇത് ഗീറാണ്, ഗുജറാത്തിൻ്റെ ഒറിജിൻ സാധനമാണിത്.
ഓഹോ ആ
ഇന്ന് വേൾഡ് നമ്പർ 1 കൗ എന്നാണ് അറിയപ്പെടുന്നത്.
ഓ ശരി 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 ശരി.
ലോകത്തിലെ ഏറ്റവും ഗുണമേന്മയുള്ള പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പശുവാണിത്.
ഓ ശരി ശരി ശരി.
ഇത് ഇന്ന് ബ്രസീലുകാരൊക്കെ ഇതിനെയാണ് ഏറ്റവും കൂടുതൽ അവിടെ ഡെവലപ്പ് ചെയ്ത്.
ആ ഹാ.
ഇപ്പം 102 ലിറ്റർ പാൽ പെർ ഡേ കിട്ടുന്ന ഇതുവരെ ആ ലെവലിലേക്ക് ഗീറിനെ അവർ ഡെവലപ്പ് ചെയ്തു.
അപ്പോൾ ഒരു ദിവസം ഇതിന് എത്ര ലിറ്റർ പാൽ നമുക്ക് കിട്ടുന്നുണ്ട്?
ഒറിജിനൽ ഗീറുകൾക്കൊക്കെ നമുക്കൊരു 10-12 ലിറ്ററിനകത്തുള്ള കാര്യങ്ങളേ ഉള്ളൂ.
ഓ ഓ ഓ
പക്ഷേ അവർ ഇപ്പോൾ ഹൈബ്രിഡ് ആക്കി എടുക്കുകയാണ് ഇതിനെ. ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ശേഷിയുള്ള 102 ലിറ്റർ കിട്ടുന്ന ഒരു പശു വരെ ഇപ്പോൾ ബ്രസീലിൽ ഇതിനെ അവർ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞു. ഒരു ദിവസം 102 ലിറ്റർ പാൽ കിട്ടും.
ഓ ആ ഹാ ഹാ. അപ്പോൾ രാവിലെ നമുക്കിപ്പോൾ ഒരു ഇത് എത്ര വയസ്സുള്ള പശു?
പിന്നെ ഇത് ഇവിടെ ഞാൻ വളർത്തിയെടുത്ത കിടാവ് തന്നെയാണ്. അവളുടെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിൽ നമ്മൾ കറവ നടത്തിക്കൊണ്ടിരിക്കുക.
ഓ ശരി ശരി. അപ്പോൾ രാവിലെ എത്ര ലിറ്റർ പാല് കിട്ടുന്നു?
ഇതിന് നമുക്ക് പരമാവധി കിട്ടുന്ന 5 ലിറ്റർ പാലേ ഇതിനുള്ളൂ.
5 ലിറ്റർ.
കാരണം വൈകുന്നേരങ്ങൾ അതിൻ്റെ പകുതി പാലാണ് എപ്പോഴും.
വൈകുന്നേരമോ?
രാവിലെ കിട്ടുന്നതിൻ്റെ നേർ പകുതി പാലാണ് വൈകിട്ട് നമുക്കിതിന്.
അതാണ്. അപ്പോൾ ഇതിൻ്റെ സ്വഭാവ രീതികൾ എന്താണ് ഗീർ പശുവിൻ്റെ?
പൊതുവേ ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പ്രതിരോധശേഷി വളരെ കൂടുതലാണ്.
കൂടുതലാണ്.
കാരണം ഒരുമാതിരിയുള്ള അസുഖങ്ങളൊന്നും ഇതിന് അങ്ങനെ വരാറില്ല.
ഓ ഹോ ഹോ
ഇപ്പോൾ നമ്മുടെ ഈ നാട്ടിലെ ഈ അടുത്ത കാലത്ത് ലംബി സ്കിൻ, അതായത് ചർമ്മമുഴ എന്ന് പറയുന്ന രോഗം നാട്ടിൽ മൊത്തം പടർന്നു പിടിച്ചപ്പോഴേ ഈ ഇവിടെ നിന്ന ഗീറിനൊന്നും ഈ അസുഖം വന്നിട്ടില്ല.
ഓ ശരി ശരി ശരി. അതെ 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 അതെ. വന്നില്ല അങ്ങനെ.
പക്ഷേ ഇവിടെ ഒരു ക്രോസ് പശു ഉണ്ടായിരുന്നു, ഒരു HF jersey cross ഉണ്ടായിരുന്നു.
ആ ഹാ ഓക്കെ ഓക്കെ.
അതിന് ശരീരം മൊത്തം മുഴ വന്നു.
ആഹാ.
അപ്പോൾ ഡോക്ടർ ഇവിടെ വന്നപ്പോൾ ഇതിനെ മാറ്റി കെട്ടണം, അല്ലേ മറ്റ് പശുക്കൾക്കെല്ലാം പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നമുക്ക് മാറ്റി അങ്ങനെ കെട്ടാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല.
ഓ ഓ ശരി ശരി.
ഞാൻ അതിനകത്ത് വലിയ ശ്രദ്ധ കൊടുത്തില്ല. പക്ഷേ ഒരു പശുവിനും വേറെ ഈ അസുഖം വന്നില്ല.
അപ്പോൾ ഇതാണ് അപ്പം ഗീർ പശുവിൻ്റെ പ്രത്യേകത.
അതിനുള്ള പ്രത്യേകത ഇമ്മ്യൂണിറ്റി ഭയങ്കര ഹൈ ആണ്.
ഇത് വലിപ്പ ഇമ്മ്യൂണിറ്റി കൂടുതലാണ്. മറ്റു പശുക്കളെ അപേക്ഷിച്ച് കുറച്ച് വലിപ്പം കൂടുതലുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും വലിപ്പം കൂടുതലുണ്ട്. പിന്നെ ഉടമസ്ഥനോട് ഏറ്റവും അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു കാറ്റഗറിയാണ്.
അത് ശരി. സ്നേഹമായിട്ട് അറ്റാച്ച്മെൻ്റ് ഉള്ള. ഇതിൻ്റെ മൂത്രത്തിന് എന്തെങ്കിലും ഔഷധ ഗുണം എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെ ആരോ പറയുന്നത് കേട്ടു,
ഇതിൻ്റെ ഇപ്പോൾ ഗുജറാത്തിലെ ഏതോ ഒരു സർവകലാശാല റിസർച്ച് ചെയ്ത് അതിനകത്ത് സ്വർണം കണ്ടെത്തിയെന്നും ഗീർ പശുവിൻ്റെ മൂത്രത്തിലാണെന്നും ഒന്ന് അല്ലല്ല, അതിന് റെക്കോർഡ്സ് ഉണ്ട്.
അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ഞാൻ എൻ്റെ കയ്യിൽ അത് ഫയലുകളുണ്ടത്.
ആ ശരി ശരി, Okay okay. അപ്പം നമുക്ക് അടുത്തൊരു പശുവിനെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പം ഗീർ പശുവിനെ നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു.
ഗീർ, ഇത് ഗീർ സിന്ധി ക്രോസാ.
ഇത് ഏതിനം പശുവാണ്?
നേരി മോണെ നേരി ബാ.
സിന്ധി ക്രോസാ. ഓ, സിന്ധി ക്രോസ് എന്തായിരിക്കും അതിൻ്റെ പ്രത്യേകത ഉള്ളത്?
സിന്ധി എന്ന് പറഞ്ഞാൽ അത് ഇന്ത്യൻ ഒറിജിൻ ആണല്ലോ, ഇൻഡിജിനസ് ആണ് സാധനം.
ഓ ഓ ശരി ശരി.
അപ്പോൾ അതിനും ഈ ഗുണമേന്മയുള്ള A2 milk എന്ന് പറയുന്ന സാധനം മനസ്സിലായില്ലേ?
ഓ അത് ശരി.
അതായത് ഈ ബീറ്റാ കരോട്ടിൻ നമ്മുടെ അമ്മയുടെ മുലപ്പാലിലുള്ള അതേ ലെവൽ തന്നെയാണ് ഗീർ പശുവിനും കിട്ടുന്നത്.
ഓ അപ്പം ഇതിന് എത്ര ലിറ്റർ പാൽ രാവിലെ കിട്ടും?
മറ്റൊരു പശുവിനും ഇതിന് രാവിലെ 11 ലിറ്റർ പാൽ വരെ ആദ്യം പ്രസവ സമയത്ത് ആ കാലഘട്ടത്തിൽ കിട്ടും നമുക്ക്.
11 ലിറ്റർ പാൽ.
ഇപ്പോൾ ഇതിനകം പകുതി കറവയായി കഴിഞ്ഞിരിക്കുന്ന, മനസ്സിലായി?
ഓ ശരി ശരി. ഓ ശരി ശരി.
ഇതിപ്പോൾ ഒരു രാവിലെ ഒരു 6 ലിറ്റർ പാൽ ലെവലിലേക്ക് വന്നേക്കുകയാണ്.
ഈ പശുക്കളെല്ലാം നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത് പിന്നെ വെറ്ററിനറി ഡോക്ടർ വന്ന് ബ്രീഡ് ചെയ്യുമല്ലേ?
വെറ്റിനറി ഡോക്ടർ ബ്രീഡ് ചെയ്യും. നേരത്തെ നമുക്ക് കാള ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതിന് വയ്യാഴിയോ ഉണ്ടായ നമ്മളതിനെ ഒഴിവാക്കേണ്ട സാഹചര്യം ഉണ്ടായി, അങ്ങനെ അത് മാറ്റി.
കാളയുണ്ടായിരുന്നു. ശരി ശരി ശരി. ഓ ശരി ശരി. അപ്പം ഇത് ഏതാ?
ഇത് പിന്നെ ഈ സൈഡിൽ നോക്കാം സാർ, ഇതൊന്ന് കാണാം.
ആ ആ
ഇത് ഇവിടെ ഇപ്പോൾ വളർന്നു വന്നേക്കുന്ന ഒരു ഗീറാണ്.
ഓ ഓ ഓ ഓ ശരി ശരി.
2.5 വയസ്സായി. അതിനെ നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് അതിനെ കുത്തിവെച്ചിരിക്കുക, മനസ്സിലായില്ലേ?
ഓ ശരി ശരി ശരി.
അത് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ പാൽപാദനം ഉണ്ടായിരുന്ന ഒരു പശുവിൻ്റെ കുഞ്ഞായതുകൊണ്ട് നമ്മളതിനെ നിർത്തിയതാണ്.
ഓ ശരി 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 ശരി.
പിന്നെ ഇത് സിന്ധി എന്ന് പറയും.
ഓക്കെ. ഇത് ഓ സിന്ധി സിന്ധി. ആ ആ
സിന്ധി പശുവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ് പണ്ട് നമ്മുടെ നാട്ടിൽ കാളന്മാരൊക്കെ ഇതായിരുന്നു ഏറ്റവും കൂടുതൽ. കാരണം ഇതിൻ്റെ കൊമ്പ് അധികം കളരത്തില്ല.
ഓ ഓ ഓ അത് ശരി.
ഇപ്പം നാല് പ്രസവം കഴിഞ്ഞ പശു ഇത്, അഞ്ചാമത്തെ ചനയാണ്.
ആ ശരിയാ. ആ ഹാ ഹാ ഹാ.
പക്ഷേ അതിന് കൊമ്പ് കളന്ന് വരത്തില്ല മറ്റു പശുക്കളോട്.
ഓ അങ്ങനെ അതിൻ്റെ പ്രത്യേകത, കൊമ്പ് ഉയർന്നു വരത്തില്ല മറ്റു.
പക്ഷെ നല്ല ആരോഗ്യവതികളായിരിക്കും. ആ കുറ്റിക്കൊമ്പായിരിക്കും എപ്പോഴും.
ആ കുറ്റിക്കൊമ്പായിരിക്കും. ആ ശരി ശരി.
ആ നല്ല ആരോഗ്യവതിയായിട്ട് ഇരിക്കുമെന്നും അതിനുള്ള പ്രത്യേകത.
ഓ അത് പൊതുവെ വലിപ്പം കൂടുതലുണ്ടല്ലേ?
പിന്നെ ഇതിനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇതിന് പൊതുവെ ആക്രമിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇതങ്ങനെ കുഴപ്പമുള്ളതല്ല.
ഓ ആ ശരി ശരി. അപ്പോൾ ഇതിന് പാല് കൂടുതൽ വല്ലതും ഉണ്ടോ?
അതുകൊണ്ടാണ് സിന്ധി പാല് 10 ലിറ്റർ പാൽ റേഞ്ചാണ് ഇതിന്.
ആ അപ്പം രാവിലെ
പക്ഷേ ഇതിനെ കറന്നെടുക്കാൻ അല്പം കട്ടി കൂടുതലാണ്.
ഓ കറന്നെടുക്കാം.
ഇപ്പോൾ ഗീറൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റാണ്.
അപ്പം നമ്മളിവിടെ മെഷീൻ ഉപയോഗിച്ചല്ലേ കറക്കുന്നത്?
മെഷീൻ ഉപയോഗിച്ചാണ് കറക്കുന്നത്, കൈകൊണ്ട് കറക്കാൻ പോകുന്ന നല്ല.
ഓ ആ രാവിലെ എത്ര മണിക്കാണ് സാറിനെ കറക്കുന്നത്?
ഇവിടെ നമ്മൾ ഫാം സ്റ്റാർട്ട് ചെയ്യുന്നത് വെളുപ്പിനെ 3 മണിക്കാണ് ഇതിനകത്ത് തുടങ്ങുന്നത്.
3 മണിക്ക്. ഓ
എല്ലാം ക്ലീൻ ചെയ്ത് കുളിപ്പിച്ചെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം 3 മണിക്ക് വന്നതുകൊണ്ട് തന്നെ ചാണകം വാരി മാറ്റിയ ശേഷം കംപ്ലീറ്റ് കഴിയതിന് ശേഷം മെഷീൻ കറവയായതുകൊണ്ട് എപ്പോഴും നമ്മളത് ക്ലീൻ ചെയ്തിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ കംപ്ലീറ്റ്.
ഇതിന് എപ്പോഴാണ് കുളിപ്പിക്കുന്നത്? എപ്പോഴായിരിക്കും? ഓ ഇത് എല്ലാം കുളിപ്പിച്ച ശേഷമാണ് കറക്കുന്നത്. ക്ലീനായിരിക്കും. ഓ ശരി ശരി ശരി. ആ അങ്ങനെയാണ് എല്ലാം ക്ലീൻ ചെയ്ത്.
അങ്ങനെ
ആ പിന്നെ നമുക്ക് ഇത് ഈ പശു ഇതിനിപ്പോൾ കറക്കുന്ന പശു ആയിരിക്കുമല്ലോ.
ഇത് കറക്കുന്ന അതിപ്പോൾ രാവിലെ 10 ലിറ്റർ പാല് നമുക്ക് തരുന്ന ഒരു പശുവാണ്.
ഓ ഓ ബാ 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 ബാ.
അങ്ങനൊന്നും ഈ പ്രത്യേകിച്ച് ഈ പാൻറ്റുകാരോടൊന്നും ഇത് അധികം സഹകരിക്കത്തില്ല. കാരണം ഇവിടെ ഈ വാക്സിനേഷനും മറ്റു കാര്യങ്ങൾക്കും ഡോക്ടേഴ്സൊക്കെ വരുന്നതുകൊണ്ട് ഈ പാൻറ്റിട്ട് വരുന്നവരെ അവന് ഇഷ്ടമല്ല.
ആ പാ ആ ഓ ഡോക്ടേഴ്സ് വരുന്നോണ്ടാ. ആ ഓ അത് ശരി.
നിക്കറിട്ട് വരുന്നവരുടെ ശല്യമില്ല.
ആഹാ അത് പാനാ ഡോക്ടേഴ്സാന്ന് വിചാരിക്കുക, അതിനെ നോവിക്കാൻ വേണ്ടിയുള്ളതാണ്.
ആ അത് ഡോക്ടർ വന്നാൽ അത് ചിലത് അടിക്കുകയും ചെയ്യും, കാലെടുത്ത് അടിക്കുകയും ചെയ്യും അടുത്തൂടെ ചെന്നാൽ ചിലപ്പോൾ അങ്ങനെ സമയം.
ആഹാ ആ ആഹാ. അപ്പോൾ ഇതിൻ്റെ കൊമ്പിന് മറ്റേതിനായിട്ട് വ്യത്യാസമുണ്ട്.
ഇത് സിന്ധി ക്രോസാണ്.
ഓ സിന്ധി ക്രോസാ.
സിന്ധി ഗീറാണ്.
ഓ ഗിർ. ആ
അതായത് ഗീർ എന്ന് പറയും ഈ ചെവി ഇങ്ങനെ ഒടിഞ്ഞ് താഴോട്ട് കിടക്കുന്നതെല്ലാം ഗീർ കാറ്റഗറി.
ഓ ഗിർ. ഓക്കെ.
ഗീറിൻ്റെ അതിനാണ് ഈ കൊമ്പിങ്ങനെ താഴോട്ട് കിടക്കുന്നത്, മനസ്സിലായി?
ആ ശരി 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 ശരി. ഓക്കെ ഓക്കെ.
ഉടമസ്ഥനോട് ഇതിനൊക്കെ നല്ല സ്നേഹമാണ്.
സ്നേഹമാ.
നമ്മൾ കറന്നാൽ ശല്യമൊന്നുമില്ല. വേറൊരാൾ വന്നാൽ കാലെടുത്ത് അടിക്കുകയൊക്കെ ചെയ്യും. അതിൻ്റെ സ്വഭാവം തീർച്ചയായിട്ടും.
പശു ഒരു ഐശ്വര്യം തന്നെ അല്ലയോ? അപ്പോൾ ഇദ്ദേഹം എന്തായിരിക്കും ഈ പശുവിനെ ഇങ്ങനെ വളർത്താനുള്ള ഒരു പ്രചോദനം ഉണ്ടായി ഇത്തരത്തിലൊരു ഫാം തുടങ്ങാൻ?
പ്രത്യേകിച്ച് ഇതിന് അതിപ്പോൾ നമ്മുടെ കുട്ടിക്കാലം മുതൽ നമ്മുടെ വീട്ടിൽ പശുക്കൾ 3-4 എന്നും ഉണ്ടായിരുന്നു, നാടൻ പശുക്കൾ.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ ഞാൻ ഹൈബ്രിഡ് 1-2 പശുക്കളൊക്കെ മേടിച്ച് പാലുൽപാദന ലെവലൊന്ന് കൂട്ടാൻ നോക്കിയ സമയത്ത് അതിനെല്ലാം രോഗങ്ങളും പ്രശ്നങ്ങളും ഡോക്ടർമാർ നമ്മൾ സ്ഥിരമായി നമ്മളുണ്ടാക്കുന്ന പൈസ മൊത്തം ഡോക്ടർ കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
ആ ആ.
അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരാൻ വേണ്ടി ഇങ്ങനെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഈ നാടൻ ജനുസുകൾക്ക്
അപ്പൊ ചുരുക്കത്തിൽ ഇദ്ദേഹത്തിന് ജന്മന പശുക്കളായിട്ട് വലിയൊരു അറ്റാച്ച്മെന്റ് ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്, അതുകൊണ്ടാ.
ആ ജന്മനാ അല്ല, കുട്ടിക്കാലം മുതൽ നമ്മളിതിന് ഉണ്ടായിരുന്നു, പശുവായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്.
ശരി ശരി ശരി.
മനസ്സിലായില്ലേ? അത് നിങ്ങൾ അത് എന്നോട് അതുപോലെ ഫ്രണ്ട്ലി ആണ് ഇതുങ്ങൾ.
ആ, അങ്ങനെ വേണമല്ലോ. നമ്മൾ ഏതൊരു ജീവിയെ സ്നേഹിച്ചാൽ ലവ് ടു will അവിടെ നിന്നില്ലേ, സ്നേഹിക്കുക സ്നേഹിക്കപ്പെടും അല്ലേ?
മനസ്സിലായില്ലേ? പിന്നെ ആ ആ ആ
അപ്പൊ ഇത് ഈ കുഞ്ഞുങ്ങളൊക്കെ ആഹാ.
ഇതെല്ലാം ഇതിൻ്റെ ഗീറിൻ്റെ ഒക്കെ കുഞ്ഞുങ്ങളാണ്. അത് കൂടുതലും പക്ഷേ ക്രോസ് ബ്രീഡുകളാണ്.
പിന്നെ ആ ഇത് കൊമ്പ് താഴോട്ട് താഴെ
ഇതാണ് ഈ ഇന്നിവിടെ ഉള്ളതിൽ ഏറ്റവും പ്യുവർ ബ്രീഡായിട്ടുള്ള ഗീർ.
ഗിയർ ഇതോ?
അതിൻ്റെ ചെമ്പ് എപ്പോഴും അതിൻ്റെ കൊമ്പും ചെവി, കൊമ്പും ചെവി.
ആ ആ, ഇതിൻ്റെ കൊമ്പ് ഒരുവിധം വലിയ കൊമ്പാന്നല്ലോ, പ്രായമാകുമ്പോൾ വലിയ കൊമ്പ്.
ആ ഇതിപ്പോൾ പ്രായം വെച്ചിട്ടാ ഇവിടെ ഇപ്പോൾ അഞ്ചാമത്തെ പ്രസവത്തിലായി ഇപ്പോൾ കറവ നടക്കുന്നത്.
ഓ ശരി ശരി ശരി.
ഇതിൻ്റെ കൊമ്പും ചെവിയും ഒരുപോലെ ഒഴുകി താഴോട്ടിറങ്ങുന്നു, ഒരേപോലെ ഇറങ്ങുന്നു.
ആ, ഓഹോ, അതാണ് പ്യുവർ.
അതാണ് പ്യുവർ ബ്രീഡാണ് ഈ സാധനം.
ആഹാ,
മറ്റേതൊക്കെ ഭാവനഗർ എന്നൊക്കെ പറയും. ഓരോ ലൊക്കാലിറ്റിയിൽ ഗുജറാത്തിൽ തന്നെ കിളന്ന കൊമ്പുള്ള ഗീറ്, അങ്ങനെ പല സൈസുണ്ട്.
ഓ ശരി ശരി ശരി. ആഹാ, ആ ശരി ശരി ശരി.
പിന്നെ സൈഡിലേക്ക് ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്, ലെങ്തി ആയിട്ട് പോകുന്നത് ഗീർ ഒത്തിരി ഏതാണ്ട് 8ഓ 9ഓ കാറ്റഗറി ഉണ്ട് ഗീറ്.
ആ ശരി. അതെ അതെ, original Gear ഇതാ.
ഇത് original pure breed, pure breed. ആ രാവിലെ 10.5 ലിറ്റർ പാൽ ഇത് നമുക്ക് തരും.
അപ്പം ഇതാണ് ഒറിജിനൽ ഗിയർ.
ആ ആ അവള് ആ അതാണ് ഈ ചെവി ഈ കൊമ്പുമാണ്.
അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ഗിയർ എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലായല്ലോ. ചെവിയും കൊമ്പും കൊണ്ട് ഒറിജിനൽ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ കൊമ്പിൻ്റെ ആ താഴെ ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ വളഞ്ഞ് നിൽക്കും. അവിടെ പറയുന്ന അവർ പറയുന്ന ഒരു രൂപ തൊട്ട് വെച്ചാൽ അവിടെ ഇരിക്കുന്നു, അതുപോലുള്ള ഒരു ഇതാണ്.
ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഈ കൊച്ചു പശുക്കളൊക്കെ എന്തുവന്ന് ഇതെന്നോ?
അത് നമ്മുടെ ഒറിജിനൽ കേരള സാധനമാണ്, കാസർഗോഡ് കുള്ളൻ എന്ന് പറയുന്നത്.
ഇത് കാസർഗോഡ് കുള്ളൻ. ആ, ഇത് നോക്ക്, കാസർഗോഡ് കുള്ളൻ. ഇതെങ്ങനെയുണ്ട് നമ്മൾ മനുഷ്യനുമായിട്ട് എങ്ങനെയുണ്ട് അടുപ്പം?
അത് ഉടമസ്ഥനുമായിട്ട് അതിനെപ്പോഴും നല്ല അടുപ്പവും കാര്യം, നിത്യം കാണുന്ന ആളുകളോട് നല്ല ഇത് തന്നെയാണ്.
ഇത് രണ്ടും കാസർഗോഡ് കുള്ളനാ?
ആ അതല്ല, അപ്പുറത്തെ വെച്ചൂരാണ് മൂരി.
ആ, ഇത് വെച്ചൂർ. ഇത് വെച്ചൂരിലെ ഇത് ആക്രമിക്കുന്ന സ്വഭാവം ഉണ്ടല്ലോ.
അത് പക്ഷേ ഭയങ്കരമായിട്ട് ആക്രമിക്കും, ഭയങ്കരമായിട്ട് ആക്രമിക്കും. നമ്മൾ എന്നെ പോലും അവൻ രണ്ട് കയറിയിട്ട് ഞാൻ നിർത്തിയേക്കുന്നു.
ഞാൻ വിചാരിച്ചത് കൊച്ചി വെച്ചൂർ പശു എന്ന് പറഞ്ഞാൽ വളരെ അല്ല, ഇതിപ്പോ ഇത് വെച്ചൂറേ അത് നല്ല ഇത് ഒരുമാതിരി ഇത് ചാർജ് ചെയ്യുന്നുണ്ട്.
ഇല്ല ഇല്ല, അവൻ ആ ആളത്രയുള്ളിലും 6 വയസ്സുണ്ടെന്ന്, 6 വയസ്സുണ്ട് അതിന്. ലക്ഷ്മണ ഡാ ഭാർഗവൻ അടി മേടിക്കും കേട്ടോ.
ആ
ആ അപ്പം ഞാനത് മനസ്സിലായി, അതുകൊണ്ടാണ് മണപ്പിച്ചോ.
അത് ശരി. അതുകൊണ്ട് എന്നെ ആദ്യം കാണുമല്ലോ, ആദ്യം കാണുമല്ലോ.
സാറ് കൈ വെച്ചാൽ സാറിൻ്റെ കൈ ഇടിച്ചൊടിക്കുക, ഓടിക്കും അവൻ.
ആ ശരിയാ. ഇതാണ് വെച്ചൂർ.
കണ്ടോ കണ്ടോ?
വെച്ചൂർ
അത് വെച്ചൂർ മൂരിയാണ്, 6 വയസ്സുണ്ട്.
ഇത് കാസർഗോഡ് കുള്ളൻ.
ഇത് കാസർഗോഡ് കുള്ളൻ ആണ്, ആ സാധനമാണിത്.
ഓഹോ. അപ്പൊ ഈ വെച്ചൂറിൻ്റെ പ്രത്യേകത എന്തുവാ?
വെച്ചൂരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന് പരമാവധി 1 ലിറ്റർ പാലേ ഉള്ളൂ കിട്ടുള്ളൂ.
ഔഷധ ഗുണമുള്ള പാലാണ്. 1 ലിറ്റർ പാലേ കിട്ടത്തുള്ളൂ.
പക്ഷേ നമുക്ക് കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മിൽക്ക് ഇത് മാത്രമാണ്, വെച്ചൂരാണ്.
അത് ശരി. പണ്ട് ഇതിനെല്ലാം അടിയന്തരാവസ്ഥ കാലത്ത് ഈ വെച്ചൂറെല്ലാം വംശനാശം സംഭവിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ അതൊന്ന് ജീവൻ വെച്ച് വന്നായിരിക്കും ഇത്.
അല്ല, അന്ന് അവിടെ നമ്മുടെ മണ്ണുത്തിലെ അവിടെ ആ ഫാമിന് തീ പിടിച്ച് എല്ലാം വെച്ചൂർ ഒത്തിരി എണ്ണം നമുക്ക് നഷ്ടപ്പെട്ടായിരുന്നു.
ആ ആ ഹാ
പക്ഷേ അത് പിന്നെ കോട്ടയത്ത് അടുത്തുള്ള ഒരു വൈക്കത്തിനും ഇടയ്ക്കുള്ള സ്ഥലമാണല്ലോ വെച്ചൂര്.
ആ ഹാ.
അവിടുത്തെ ആ ഗ്രാമത്തിൽ ഈ പശുക്കൾ ഉണ്ടായിരുന്നു.
ഓ, 1 ലിറ്റർ പാൽ രാവിലെ കിട്ടും.
ഇവർക്കെല്ലാം 1 ലിറ്റർ 2 ലിറ്ററിൻ്റെ ഉൽപ്പാദന ശേഷിയേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ, അതാണല്ലേ.
വെച്ചൂരിന് 1 ലിറ്റർ പാലേ കിട്ടുള്ളൂ, പ്യൂർ ബ്രീഡിന് 1 ലിറ്ററേ കിട്ടുള്ളൂ.
ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഭക്ഷണത്തിന് രീതി വ്യത്യാസം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അതിന് നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു ഫീഡ് കൊടുക്കുകയില്ല.
എല്ലാ പശുവിനും ഒരുപോലെ ഇത് കൊടുക്കുന്നത്. എന്തൊക്കെയാണ് ഇനി കൊടുക്കുന്ന ഭക്ഷണം?
പുല്ല് മാത്രം, അതിന് പുല്ലോ കച്ചിയോ അല്ലാതെ പച്ചവെള്ളമോ അല്ലാതെ ഒരു ഫീഡും ഈ രണ്ടെണ്ണത്തിന്, ഈ നാടൻ ഈ രണ്ട് ജനസിന് നമ്മൾ കൊടുക്കത്തില്ല.
പുല്ല് മാത്രമേ ഉള്ളൂ. ആ, ഇത് രണ്ടും കൊടുക്കും. മറ്റേ പശുക്കൾക്കൊക്കെ സാധനം എന്താ കൊടുക്കുന്നത്?
ബാക്കിയുള്ളവർ നമ്മൾ കേരള ഫീഡ്, സർക്കാരിൻ്റെ ആ കേരള ഫീഡ് എന്ന് പറഞ്ഞ കാലിത്തീറ്റയും
അത് ഈ കേരള ഫീഡ് സർക്കാരിന് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്?
സർക്കാരിൽ നമുക്ക് ഇതിപ്പോൾ നമ്മൾ ഏതാണ്ട് ആ 7 ലക്ഷം 6.5 ലക്ഷം രൂപ മേളിൽ ചിലവായതാണ് ഈ ഷെഡ്.
ഈ ഷെഡ് എങ്ങനെ, ഇതെങ്ങനെയാണ് വെച്ചത്? സർക്കാരിൻ്റെ ആനുകൂല്യത്തോടാണ് വെച്ചത്? ആര് പിന്നെ ക്ഷീരവകുപ്പോ?
നമുക്ക് ക്ഷീരവികസന വകുപ്പിൻ്റെ സഹായത്തോടുകൂടി എന്ന് പറഞ്ഞാൽ 50,000 രൂപ സബ്സിഡി ചെയ്യും അവരിതിന്.
ഓഹോ ഹോ, അങ്ങനെയാണ് ഷെഡ് വെച്ചത്
പഞ്ചായത്തിൻ്റെ പെർമിഷൻ, പഞ്ചായത്തിൻ്റെ പെർമിഷൻ കിട്ടി നമ്മൾ ഷെഡെല്ലാം വെച്ച് അവർക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ 50,000 നമുക്ക് സബ്സിഡി തന്നു.
സാർ.
പിന്നെ ഈ ക്ഷീരവികസന വകുപ്പിൻ്റെ സഹായം പല രീതിയിൽ കിട്ടുന്നുണ്ട്.
ഇത് വെള്ളത്തിൻ്റെ കാര്യം എങ്ങനെ?
കാരണം വെള്ളം നമ്മൾ ഇതിനു വേണ്ടി ഒരു കുഴൽക്കിണർ അടിച്ചിട്ടുണ്ട്. അല്ലാതെ തന്നെ നമ്മുടെ കിണറിൽ നാച്ചുറലി നമുക്ക് അവൈലബിളാണ് വെള്ളം ആണ്.
ആ ആ ഓക്കെ, അങ്ങനെയാണ്.
പിന്നെ ക്ഷീരവികസന വകുപ്പിൻ്റെ സഹായത്തോടു കൂടി മേടിച്ച കറവ മെഷീൻ, ജർമ്മൻ്റെ മെഷീനാണ്.
കറവ മെഷീനൊക്കെ
അത് ഏതാണ്ട് 80,000 രൂപ വില, ഇന്ന് മാർക്കറ്റ് 80,000 രൂപ വിലയുള്ളൊരു മെഷീനാണ്.
അത് ശരി
അപ്പോൾ അതിന് നമുക്ക് 30,000 രൂപ സബ്സിഡി കിട്ടും, അങ്ങനെ കിട്ടും.
ശരി, അത് അങ്ങനെ കിട്ടുന്നുണ്ട് സബ്സിഡി. അപ്പം വേറെ എന്തെങ്കിലും സഹായം സർക്കാരിൽ നിന്ന് എന്തൊക്കെ കിട്ടും?
ആ സർക്കാരിൽ നിന്ന് പിന്നെ വേറെ കിട്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ മേളിൽ 2 ഏക്കർ പുല്ല് കൃഷി ചെയ്തിട്ടുണ്ട്.
ആ ആ ഓ ഓക്കെ.
റബ്ബർ വെട്ടി നമ്മൾ പുല്ലിൻ്റെ കൃഷി ഇട്ടായിരുന്നു.
അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഈ സ്ഥലമില്ലാത്തവരെ എങ്ങനെ ഈ പശുവിനെ വളർത്തും?
അപ്പോൾ അതിന് സ്ഥലമില്ലാത്തവർ പശുവിനെ വളർത്തിയ ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കേരളത്തിലെ പല ഫാമുകളും ഇന്ന് പൂട്ടുന്ന അവസ്ഥയാണ്. കാരണം അയൽവാസികൾ കംപ്ലൈൻറ്റ് ചെയ്യും, പഞ്ചായത്ത് ഇടപെട്ട് ഫാമുകൾ പൂട്ടി നിന്ന് പോകുന്ന സാഹചര്യമാണ് ഇപ്പോൾ കൂടുതലും കാണുന്നത്.
Okay okay.
മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഇത് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും അത് ഗീർ പശുവാണ്, അത് ഗീർ സിന്ധി ക്രോസാണ്.
അപ്പം ഇത് ഗീറാണ്, ഇത് ഗീറ്.
അതുകൊണ്ടാണ് അവർ സൈസ് നീര് നീരോളെ നീ നീക്ക് ഇല്ലേ, ഏതാണ്ട് നമ്മുടെ ഹൈറ്റ് തന്നെയാണ് ആളിന്.
അതതിൻ്റെ കാരണം അതിൻ്റെ കൊമ്പ് വ്യത്യാസമാണല്ലോ. ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
മനസ്സിലായില്ലേ? പശു എന്നുള്ള ആ ഒരു കൺസെപ്റ്റിനൊരു വ്യത്യാസമുണ്ട് ഇതിനൊക്കെ.
ഓ ഓക്കെ.
അവരുടെ ഉൽപ്പാദനശേഷി അതുപോലെ 15 ലിറ്റർ പാലാണ് രാവിലെ തരുന്നത്.
ഓ നല്ല പോലെ പാലുണ്ട്.
ആ ഉൽപ്പാദനമുള്ളതാണ്. ആ നിൽക്കുന്നത് രണ്ടെണ്ണം സ്വിസ് ബ്രൗൺ ആണിത്.
അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, ഒരു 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 മാനസികമായിട്ട് പശുക്കളോട് താല്പര്യമുള്ള ഒരാൾ ഒരു പുതിയ ഫാം ആരംഭിക്കണം എന്ന ആളെ ആഗ്രഹിക്കുന്നു.
ആ
അപ്പോൾ അയാൾ എന്തൊക്കെ പ്രിക്കോഷൻസ്, എന്തൊക്കെ കാര്യങ്ങളാണ് മുൻ അയാൾ കരുതേണ്ടത്?
പ്രധാനമായിട്ട് വേണ്ടത് ഇതിന് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ പൊല്യൂഷൻ്റെ വിഷയം കൊണ്ട് അയൽവാസികളുടെ കംപ്ലൈൻറ്റ് വരും.
ആ ആഹാ
ഇന്ന് അങ്ങനെയാണ് ഈ ഫാമുകളെല്ലാം ഇപ്പം ഇന്ന് വലിയ വിഷയങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്.
അതൊന്ന് ആ
അപ്പോൾ അതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നമുക്ക് നടത്താൻ മിനിമം ഒരു 50 സെൻറ്റ് സ്ഥലമെങ്കിലും വേണം.
ഉള്ളവർ വേണത് ആരംഭിക്കാൻ.
ഉള്ളവരെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാവൂ.
ഓ
അല്ലേ പിന്നെ അത് ലീസിനെടുത്തായാലും വേണില്ല. എന്തായാലും ഒരു പശുവിന് 20 സെൻറ്റ് സ്ഥലത്തെ പുല്ല് ആവശ്യമുണ്ട്.
ഓ ഹോ ഹോ ഹോ.
മനസ്സിലായില്ലേ? അപ്പോൾ 10 പശു ഉള്ളവർക്ക് 2 ഏക്കർ സ്ഥലമെങ്കിലും പുൽകൃഷി പാട്ടത്തിനെടുത്തോ സ്വന്തമായിട്ടോ ചെയ്യാൻ പ്രാപ്തിയുള്ളവരെ ആ മേഖലയിലോട്ട് പോകാം.
അല്ലാതെ വേണം. അല്ല, പുൽകൃഷിക്ക് പിന്നെ കൃഷി വകുപ്പോ അല്ലെങ്കിൽ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ പുൽകൃഷി ചെയ്തതിന് നമുക്ക് 1 ലക്ഷം രൂപ ഗവൺമെൻറ് സഹായം കിട്ടി അവിടെ 2 ഏക്കർ പുല്ല് കൃഷി ചെയ്തപ്പോൾ.
ഓ ശരി ശരി ശരി. അപ്പം ഗവൺമെൻറ് സഹായം അങ്ങനെ ഉണ്ട്.
അത് ക്ഷീരവികസന വകുപ്പിൻ്റെയാണ്.
അപ്പം ഇത് എത്ര ലാഭകരമായിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റും ഈ ഫാം?
ലാഭകരമെന്ന് പറയുന്നത് നമ്മുടെ കൈയുടെ അധ്വാനം എത്ര വലുതാണോ അതിനനുസരിച്ചേ ഉള്ളൂ ഇതിന് ലാഭം. തുറന്ന് പറയാമെങ്കിൽ ഇന്ന് പത്രം നമ്മൾ വിറ്റ് കഴിഞ്ഞാൽ 25% പ്രോഫിറ്റ് കിട്ടും.
ആ
പക്ഷേ പാൽ ബിസിനസ് നമുക്ക് കിട്ടാവുന്ന പരമാവധി ലാഭം 15%.
അപ്പം ഈ നമുക്ക് ഈ പാല് ഇപ്പം ഈ ഫാം ലാഭത്തിലാണോ പോകുന്നത്?
എന്നെ സംബന്ധിച്ച് നഷ്ടത്തിലല്ല ഓടുന്നതന്നേ ഉള്ളൂ. അല്ല ഓടുന്നത്, ഇത് റണ്ണിങ് ആണ്.
നഷ്ടത്തിലല്ല എന്നേ ഉള്ളൂ, ലാഭകരമല്ല അല്ലേ?
അത്യാവശ്യം ഞാൻ എൻ്റെ അധ്വാനത്തിനുള്ള പ്രതിഫലം.
അപ്പം ഇദ്ദേഹം, ഞാൻ ചോദിക്കട്ടെ, ഇദ്ദേഹം എത്ര മണിക്ക് രാവിലെ എഴുന്നേറ്റ്
ഞാൻ 3 മണിക്ക് ഈ ഫാമിൽ വരും എല്ലാ ദിവസവും വെളുപ്പിനെ 3 മണിക്ക് വന്നിട്ട് കഴിഞ്ഞാൽ വന്നിട്ട് ഇത് നമ്മൾ ഇതിനെ പുള്ളി ഈ എൻ്റെ സഹായിയുണ്ട്, അദ്ദേഹം അതെല്ലാം കഴുകി ചാണകം വാരി ഇതിനെ കഴുകി വൃത്തിയാക്കി തന്നു കഴിയുമ്പോൾ
എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ക്രമം ജീവിത രീതി ഒന്ന് പറഞ്ഞു. ഓ ഓക്കെ. ആ ആ ആ
നമ്മൾ മെഷീൻ ഉപയോഗിച്ചുള്ള കറവ ഇതുവരെ ഞാൻ ഇത്രയും കാലമായിട്ടും വേറൊരാളെ കൊണ്ട് ചെയ്യിച്ചിട്ടില്ല.
ആ ശരി ശരി ശരി.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മെഷീൻ ഓട്ടോമാറ്റിക് സംവിധാനമുള്ള മെഷീനാണ്. അത് ചിലപ്പോൾ ഒരു കാമ്പിനകത്ത് മടങ്ങിയിരുന്നാൽ ആ ബാക്കി 3 കാമ്പിലെ പാൽ വലിക്കും, ആ ഒരെണ്ണം അവിടെ ഇരിക്കും.
ഓക്കെ. ഓ
നമ്മളത് ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്ത ഉച്ചക്കലത്തെ കറവയ്ക്ക് വരുമ്പോഴായിരിക്കും ഇത് നീരടിച്ചിട്ട് പശു തൊടിക്കത്തില്ല, പശു അസുഖക്കാരിയാവും.
ഓഹോ, ആ ആ ആ ശരി ശരി ശരി.
അതോടെ പാലുൽപാദനം നിന്ന് പോകും.
അതെ അതെ അതെ,
മനസ്സിലായി? അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളുള്ള കറവ എപ്പോഴും നമ്മൾ തന്നെ കൈകാര്യം ചെയ്യണം.
നമ്മൾ തന്നെ കൈകാര്യം ചെയ്യും.
അപ്പോൾ
കാരണം നല്ല, അതായത് പാല് നല്ല, അതെ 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 അതെ.
അതിൻ്റെ ഹൈജനിക് ആയിരിക്കണമല്ലോ ഈ സാധനം. കാരണം ഞാൻ ഏതാണ്ട് 3 മണിക്കൂർ എടുക്കും എൻ്റെ പാല് ലാസ്റ്റ് കസ്റ്റമറുടെ കയ്യിലെത്തുമ്പോൾ കറവ കഴിഞ്ഞ്.
അപ്പം അതുകൊണ്ടായിരിക്കും എല്ലാവരും പിന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ പാലിനൊരു പ്രത്യേകതയുണ്ട്. അതായത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, മല്ലയിലെ രാധാകൃഷ്ണൻ മാഷിൻ്റെ പാല് നല്ല പാലാണ്, എല്ലാവരും പറയുന്നുണ്ട്.
അത് അതിൻ്റെ കാരണം
അതുകൊണ്ട് ആ
അതിന് കാരണം ഇതാണ്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ പശുവിൻ്റെ കാറ്റഗറി.
ആ ആ
വേൾഡ് നമ്പർ 1 കൗ ആണ് ഇവിടെ നിൽക്കുന്നതിൽ കൂടുതലും.
പിന്നെ നിങ്ങൾ പിന്നെ ഇതിനകത്ത് വേറെ കാര്യമൊന്നും ചെയ്യത്തുമില്ലായിരിക്കും അല്ലേ? ഒറിജിനൽ പാലാണ് കൊടുക്കുന്നത്.
അതിനകത്ത് ഇതുവരെ അങ്ങനെ എൻ്റെ അടുത്ത് ആരും ഒരു പരാതി പറഞ്ഞിട്ടില്ല എൻ്റെ പാലിനെ കുറിച്ച്.
അത് ശരി.
എനിക്ക് ആ ഒരു വിശ്വാസവും ഇത് നാളെ നിലനിൽക്കണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ആൾക്കാരുമായിട്ട് ഇടപെടുന്നത്. അതുകൊണ്ട് തന്നെ
അല്ല, ഇത് ഞാൻ പറഞ്ഞ തുറന്നു പറയുന്ന നാട്ടിൻ പുറത്തൊക്കെ പാല് മേടിക്കുമ്പോൾ അതിനകത്ത് വെള്ളം ഒഴിക്കാറുണ്ട്, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
അല്ലല്ല, അത് ഈ പല ഈ ചെറിയ കർഷകരോടൊക്കെ ഞാൻ കാരണം അതിന് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
ആ
കാരണം ഈ പാലുൽപാദനം നടത്തി പണ്ടൊരു 2 പശുവുള്ള വീട് സുഖമായി കഴിഞ്ഞിരുന്ന പിള്ളേരുടെ വിദ്യാഭ്യാസം വരെ നടത്തിയിരുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ
ഇന്നത് നടക്കില്ല. കാരണം ഇന്നത്തെ പശുക്കൾ കാലിത്തീറ്റ ഇല്ലാതെ അവരുടെ ശരിയായ ഉൽപ്പാദനം നമ്മുടെ കയ്യിൽ എത്തത്തില്ല.
ഓ അത് ശരി. അപ്പം ഈ കാലിത്തീറ്റയും പുല്ലും കഷ്ടപ്പാടും കൂടി നോക്കുമ്പം ഇന്ന് കിട്ടുന്ന ഈ പാലിൻ്റെ വില ലാഭം അല്ലേ?
തീരെ വളരെ വളരെ മോശമാണ്. കാരണം ഇന്ന് മിൽമയുടെ വില ഒരു മിനിമം ഒരു 60 രൂപ കർഷകന് കൊടുത്താലേ ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കുകയുള്ളൂ.
അത് ശരി. ഓ ഹോ ഹോ
ഇന്ന് അതിന് വ്യക്തമായ ഒരു ഉദാഹരണം ഞാൻ പറയാം.
ഓക്കെ ഓക്കെ
ഇവിടെ അട്ടച്ചാക്കൽ സൊസൈറ്റി, അവിടുന്ന് ഞാനൂടെ കൂടി 5 കുറ്റി പാൽ എന്ന് പറഞ്ഞാൽ 40 ലിറ്റർ കൊള്ളുന്ന 5 കുറ്റികൾ, ഇത് അതെന്ന് പറഞ്ഞാൽ 200 ലിറ്റർ പാല് കയറ്റി വിട്ടിരുന്ന അട്ടച്ചാക്കൽ ഇന്ന് കയറിപ്പോകുന്നത് 10 ലിറ്റർ 7 ലിറ്ററാണ്.
ഓക്കെ ഓക്കെ. ഓ ശരി ശരി,
പരമാവധി 5 കർഷകരുള്ളൂ. അവിടെ പാലടക്കാൻ ക്യൂ നിന്നിരുന്ന ഒരു കാലമുണ്ട്.
അതെ ശരി ശരി
അത്രയും കർഷകർ ഇതിൽ നിന്ന് പിന്മാറി. എന്താ ഇത് ഒട്ടും ലാഭകരമായിട്ട് പോകുന്നില്ല.
ശരി. അപ്പം നമുക്ക് ലാഭകരമല്ല. എന്നാൽ ഇതിപ്പോൾ ഫാം, നമ്മുടെ ഫാം എന്തായാലും നഷ്ടത്തിന് ലാഭകരമാണ്.
ഞാൻ നല്ല വിലയ്ക്കാണ്, മാർക്കറ്റിൽ ഇപ്പോൾ എല്ലാ പാലുകൾക്കും 60-65 രൂപയുള്ളൂ. ഞാൻ ആ സ്ഥലത്ത് 75 രൂപ 80 രൂപ ഞാൻ എൻ്റെ പാല് കൊടുക്കുന്നത്.
ശരി ശരി ശരി
അപ്പോൾ ആ വില മാന്യമായ വില മേടിക്കുന്നു. തരുന്നവർക്ക് മടിയില്ല, കാരണം നല്ല പാല് കൊടുക്കുന്നുണ്ട് അവരെ തരാൻ.
ശരി. ഓക്കെ
അപ്പോൾ ഈ വില അപര്യാപ്തമായതുകൊണ്ടാണ് ഈ കർഷകർ ഇതിനകത്ത് വെള്ളം ചേർക്കാനും മറ്റ് വൃത്തികെട്ട കാര്യങ്ങളും ചെയ്യാൻ പോകുന്നത്.
ഓക്കെ. ഓ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
അപ്പം ന്യായമായ വില കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യേണ്ട കാര്യമില്ല.
ശരി, ന്യായമായ വില കിട്ടിയാലും ചിലരത് ചെയ്യും, അത് വേറെ കാര്യം.
മനസ്സിലായില്ലേ?
അത് മനുഷ്യൻ്റെ സ്വഭാവം അനുസരിച്ചിരിക്കും.
അങ്ങനെ അത് പക്ഷേ
അപ്പം നമുക്കിനി പശുക്കളെ നമ്മളായിട്ട് പരിചയപ്പെട്ടല്ലോ. അതാകുമ്പോൾ നമുക്കിനി മറ്റ് ഇനിയും നമുക്ക് എന്താണുള്ളത് ഇദ്ദേഹത്തിൻ്റെ?
ഭക്ഷണം പിന്നുണ്ടെന്ന് പറഞ്ഞാൽ ചുമ്മാ നമ്മുടെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടി താറാവ്, അത് ഈ മണിത്താറാവെന്ന് പറയും, ഫ്ലൈയിങ് ഡക്ക് എന്ന് പറയും.
അല്ല, മറ്റേ ഇവിടെ കോഴി, ഒരുപാട് കോഴികളെ കണ്ടല്ലോ, താറാവുകളെയൊക്കെ കണ്ടല്ലോ, എന്ത് ടൈപ്പാ? അപ്പം ആ ശരി, നമുക്കൊന്ന് അതിനെ കൂടെ കൊണ്ട് കണ്ടാലോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.